എല്ലാവർക്കും vidhu builders-ലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ഈ വീഡിയോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തിട്ട് കാണുക. ഈ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. തിരുമല പേയാടിന് സമീപമായാണ് ഈ കാണുന്ന രണ്ട് നില വീട് സ്ഥിതി ചെയ്യുന്നത്. 4 സെന്റിൽ 2000 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീടിന്റെ പണി ഫിനിഷ് ചെയ്തിട്ടുള്ളത്. രണ്ട് കാർ വരെ പാർക്കിംഗ് അവൈലബിൾ ആണ്. കാർ പോർച്ചും ചെയ്തിട്ടുണ്ട്. കിണറും വാട്ടർ കണക്ഷനും ഉണ്ട്. നല്ലൊരു സിറ്റ് ഔട്ട് ഈ വീടിന് ചെയ്തിട്ടുണ്ട്. നല്ലൊരു സ്പേസ് ആയിട്ടുള്ള ലിവിങ് ഏരിയയും ഉണ്ട്. നല്ലൊരു വലിപ്പമേറിയ TV യൂണിറ്റും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സെപ്പറേറ്റ് ആയിട്ടൊരു ഡൈനിങ് ഏരിയയും ഉണ്ട്. ഈ വീടിന് നൽകിയിരിക്കുന്നത് വളരെ സ്പേസ് ഏരിയയുള്ള ഒരു ഓപ്പൺ കിച്ചണാണ്. താഴെ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. കബോർഡും ചെയ്തിട്ടുണ്ട്. എല്ലാ ബെഡ്റൂമുകളും നല്ല വലിപ്പമേറിയ ബെഡ്റൂമാണ്. ബസ് പോകുന്ന റോഡിൽ നിന്നും 300 മീറ്റർ മാത്രമേ ഈ വീട്ടിലേക്കുള്ള ദൂരം വരുന്നുള്ളൂ. തിരുവനന്തപുരം സെൻട്രലിൽ നിന്നും 9 കിലോമീറ്റർ ദൂരം മാത്രമേ ഈ വീട്ടിലേക്കുള്ളൂ. മുകളിലും നല്ലൊരു വലിപ്പമേറിയ ഹാളും TV യൂണിറ്റും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മുകളിൽ 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. 4 ബെഡ്റൂമിലും കബോർഡ് ചെയ്തിട്ടുണ്ട്. ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ കയ്യിൽ നിന്ന് കമ്മീഷനോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. 86 ലക്ഷം രൂപയാണ് ഈ വീടിന് ചോദിക്കുന്നത്. വില കുറയുന്നതാണ്. ലോൺ ആവശ്യമുള്ളവർക്ക് ഞങ്ങൾ തന്നെ അറേഞ്ച്മെൻറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്. ഫ്രണ്ട് ഡോറും കട്ടളയും തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. എല്ലാവരും ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ രാത്രി 9 മണിക്ക് അടുത്ത വീടിന്റെ വീഡിയോയുമായി വരുന്നതാണ്.